അങ്ങനെ അവിടെ വിഷയം ആളുകൾ കൂടി എന്നെ അവിടെ പിടിച്ചു നിർത്തും. എന്നെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവർ പോലീസിനെ വിളിക്കും, നാട്ടുകാർ പോലീസിനെ വിളിക്കും. പോലീസ് വരുന്നു, എന്നെ കൊണ്ടുപോകുന്നു. ഞാൻ തനിച്ച് താമസിക്കുന്ന വീട്. ഞാൻ വീട്ടിൽ ഫോൺ വെച്ചിട്ട് എൻ്റെ ഫോൺ തന്നെ ഫോൺ സംസാരിക്കാനുള്ള കഴിവ് എൻ്റെ ഫോണിനില്ല. പോലീസുകാർ പറയണ ഇത്രേ ഉള്ളൂ, ഒരു കേസ് വന്നാൽ ഞങ്ങൾ അന്വേഷിക്കൊന്നുമില്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലേക്ക് ഇടുന്നു. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിരപരാധിയാണെന്ന് ഇനി കോടതി തെളിയിച്ചു. ഹൈക്കോടതിയിലേക്ക് കേസ് വെച്ചു. അപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. സർക്കാർ അഡ്വക്കേറ്റ് കയറി നിന്നിട്ട് ഡേറ്റ് മാറ്റല്ലാതെ പ്രത്യേകിച്ച് കയറൊന്നും പറയുന്നൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം കള്ളങ്ങൾ പറഞ്ഞതിനകത്ത് അവർക്ക് ജയിക്കാൻ പറ്റില്ല, പോലീസുകാർക്കും പറ്റില്ല, ഈ സ്ത്രീക്കും പറ്റില്ല.
അതെ,
കാരണം ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞത് എനിക്ക് CDR വേണം. എൻ്റെ 3 നമ്പറിന് CDRും അവരുടെ 2 നമ്പറിന്. 2 നമ്പർ എന്ന് പറഞ്ഞാൽ കെട്ടിയോൻ്റെയും കെട്ടിയോക്കടം വേണം. കാരണം ആ വീട്ടിലെ ആളുകളൊക്കെ ഉള്ളതാന്നേ ഈ പറഞ്ഞ സംഭവമൊക്കെ എങ്ങനെ നടക്കാനുണ്ട്. അത് 4:30 PM ഈ സംഭവം അവർ എഴുതിയേക്കണത്. 4:30 PM അവരുടെ വീട്ടിലിങ്ങനെ സംഭവം നടന്നതാണ് അവരെഴുതിയേക്കണത്. ഒരു കാരണവശാലും നടക്കൂല.
ഈ കേസിൽ.
കാരണം ഇവരുടെ വീട്ടു നമ്പർ തന്നെ വരുന്നത് 105-ാം നമ്പറിനും 110-ാം നമ്പറിനും ഉള്ളിലുള്ള ഒരു നമ്പറാണ് ഇവരുടെ വീട്. അപ്പൊ എത്ര വീടുണ്ടെന്നാണ് കൂട്ടി.
അതെ,
ഇവര് പറയുമ്പോൾ ഒരു സ്ത്രീനെ അവിടെ വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ അവർ ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും വീടുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്ത് എല്ലാം 4 സെന്റ് 5 സെന്റ് 6 സെന്റ് സ്ഥലങ്ങളാണ് അവിടെ കിടക്കുന്നത്. ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്ത് എങ്ങനെ ഒരു സ്ത്രീ ഒച്ചപ്പാടുണ്ടാക്കി അപ്പൊ തന്നെ ഒരു 5 സെക്കൻഡ് ഓടി 10 സെക്കൻഡ് ഓടിക്കും, അവിടെ ആളുകൾ ഓടിക്കൂടുവോ?
കൂടും.
ഓടിക്കൂടും. ഇങ്ങനെ ഓടിക്കൂടുന്ന സംഭവങ്ങളൊക്കെ മുമ്പിലുള്ള CCTVയിൽ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പതിയും, ശരിയല്ലേ?
അതെ അതെ
അങ്ങനെ അവിടെ വിഷയം ആളുകൾ കൂടി എന്നെ അവിടെ പിടിച്ചു നിർത്തും. എന്നെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവർ പോലീസിനെ വിളിക്കും, നാട്ടുകാർ പോലീസിനെ വിളിക്കും. പോലീസ് വരുന്നു, എന്നെ കൊണ്ടുപോകുന്നു. ഇതാണല്ലോ ശരിക്കുള്ള സംഭവം നടക്കുക.
അതെ അതെ.
പിന്നെ ഇവരെ വലിച്ചഴിച്ചൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം ഇവരെ ഏതെങ്കിലും ഹോസ്പിറ്റലിലും പോകണ്ടേ? ഇവർക്ക് എന്തെങ്കിലും അപകടമൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ.
അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇത് കഥയിൽ ഇതൊക്കെ നടക്കണ എങ്ങനെയാ? ഒരു കഥ ഉണ്ടാക്കിയേക്കല്ലേ. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞ യഥാർത്ഥത്തിൽ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുക.
ഇനി എന്താണ് ഈ കേസിൻ്റെ അടുത്ത പടി വരാൻ പോകുന്നത്? താങ്കൾ?
അടുത്ത പടി എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ ഇനിയിപ്പോ ഇവര് പോലീസുകാർ പോയി കള്ളം പറയേണ്ടി വരും. കള്ളം പറഞ്ഞ ജയിലിൽ നടക്കില്ല.
അതെ,
കാരണം ഞാൻ പറഞ്ഞേക്കണ കാര്യങ്ങള് അത്തരത്തിൽ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. കാരണം ഇവര് പോയ ഹോസ്പിറ്റലിൽ CCTV ഉണ്ട്, പോകുന്ന വഴികളിൽ CCTV ഉണ്ട്, ഇവരെ വീടിൻ്റെ അടുത്ത് CCTV ഉണ്ട്, പിന്നെ CDR എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് രണ്ടും മതി ശാസ്ത്രീയമായ തെളിവിന്. പിന്നെ ഈ കേസിന് ഞാൻ നുണപരിശോധനയ്ക്കും തയ്യാറാണ്.
തയ്യാറാണ്.
ആ നുണപരിശോധനയ്ക്ക് ഞാൻ ഈ കേസിൽ തയ്യാറാ. അവർക്കൊരു തെളിവ് ഹാജരാക്കാൻ പറ്റില്ല. ഞാനാണ് ഇന്ന തെളിവ് ഇന്ന തെളിവ് വേണമെന്ന് പോലീസുകാരോടും കോടതിയോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേസ് കോടതിയാക്കി ഒരു തെളിവും എടുക്കണ്ട, ഒരു തെളിവും എടുക്കാൻ പറയുന്നില്ല. ഈ തെളിവെടുക്കാൻ പറയാത്ത എന്തുകൊണ്ടാ? കേസ് കൊടുത്തയാൾ തെളിവെടുക്കാൻ പറയാത്ത എന്തുകൊണ്ടാ? തെളിവ് ഇല്ല.
തെളിവില്ല, സംഭവം സത്യമല്ല.
കള്ളക്കേസിന് എങ്ങനെ തെളിവുണ്ടാവും? അതുകൊണ്ട് അവർക്ക് തെളിവൊന്നും ഹാജരാക്കാൻ പറ്റില്ല. കാരണം നാവുകൊണ്ട് കുറെ കള്ളം പറയാൻ പറ്റും.
ശരി.
അപ്പൊ എൻ്റെ കേസ് സംഭവിച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കള്ളക്കഥയുടെ പുറത്ത് അന്വേഷണമൊന്നുമില്ലാതെ വിഡ്ഢികളായ ഓഫീസർമാർ കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കേസ് എങ്ങനെയാണ് അന്വേഷിക്കേണ്ടതെന്നും ഇങ്ങനെ അന്വേഷിച്ചാൽ കേസ് തെളിയുമെന്നുള്ളത് ഞാനാണ് ഇവന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വന്നത്. ഇവർക്കറിയാം, എന്നാലും എനിക്കത് വീണ്ടും പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെ കേസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ കള്ളക്കേസാണെന്ന് മനസ്സിലാവും. അതങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഇവന്മാർക്ക് ബോധം വരുന്നത്. ഇവർ ഈ കേസിനെ കുറിച്ച് കൂടുതലല്ല, ഒരു ദിവസം കൊണ്ട് തന്നെ അറിയാലോ, ഒരു ദിവസം കൊണ്ട് തന്നെ അവർക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ കള്ളക്കേസാന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, പറയാൻ വിട്ടുപോയി. മുഖ്യമന്ത്രിക്ക് ആദ്യം കൊടുത്ത പരാതിയുടെ അന്വേഷണം വന്നത് ഇരിക്കുന്ന DSPക്കാണ്.
അതെ,
ഇയാളുടെ അന്വേഷണം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പുള്ളിക്ക് ഒരു വിവരാവകാശം കൊടുത്തായിരുന്നു, DSPക്ക്, നോർത്ത് പറവൂർ DSPക്ക്.
ശരി ശരി.
അയാൾ എഴുതി വെച്ചേക്കണം. അയാളുടെ മൊഴിയിൽ ഞാൻ, അയാൾക്ക് കൊടുത്ത മൊഴിയിൽ ഞാൻ എന്താ പറയണെന്ന് അറിയാമോ? അതിനകത്ത് സെയിം കാര്യം തന്നെ പറയാം. എൻ്റെ 3 നമ്പറിൻ്റെ CDR വേണം, അവരുടെ 2 നമ്പറിൻ്റെ CDR വേണം, അന്വേഷണത്തിൽ ഇത് വേണം എന്ന് തന്നെ പറയുന്നത്. അയാൾ അന്വേഷണത്തിൽ ഇതൊന്നുമില്ല, ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. അതായത് ഒരു ഹോസ്പിറ്റലിൻ്റെ മറ്റേ രജിസ്റ്റർ ബുക്കിലെ അത് നോക്കലോ, അതല്ലെങ്കിൽ അവിടുത്തെ CCTV, അല്ലെങ്കിൽ എവിടത്തെങ്കിലും CCTVയുടെ ദൃശ്യങ്ങൾ, ഇതൊന്നും അയാൾ എടുത്തിട്ടില്ല. ഇയാൾക്ക് തോന്നിയാണ് കുറെ മണ്ടത്തരങ്ങൾ അതിനകത്ത് എഴുതി വെച്ചേക്കാണ്.
മുഖ്യമന്ത്രിക്ക് വരെ 2 തവണ പരാതി കൊടുത്തിട്ടും ഈ കേസ് ഇവിടെ വന്ന് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്താണ് വിലയുള്ളത്?
അല്ല, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കേസ് അന്വേഷിക്കുന്നില്ലല്ലോ. അത് DGPയുടെ അങ്ങോട്ട് പോയിട്ട് SP-യുടെ അവിടെ വന്നിട്ട് നമ്മൾ പോലും അറിയാതെ കേസ് ക്ലോസ് ചെയ്യല്ലേ ചെയ്യുക. മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന പരാതി അങ്ങനെയാണ്.
ശരി.
അതായത് ഇത് അവിടെ നിന്ന് നേരെ SP-യുടെ മുമ്പിൽ വരും. SP എന്തൊക്കെയോ പറഞ്ഞാൽ കേസാണ് ക്ലോസ് ചെയ്ത് കളയാ. നമ്മൾ ആ പരാതി കൊടുത്ത ആ കയറി നോക്കി അറിയാൻ പറ്റും, ആ കേസ് ക്ലോസ് ചെയ്ത് കിടക്കുന്ന കാണാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ. താങ്കളുടെ വക്കീലിപ്പോൾ എന്താ പറയുന്നത്? ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു എൻഡ് വേണമല്ലോ, ഇതിൻ്റെ ഒരു.
അല്ല, ഇവര് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഇങ്ങനെ എൻ്റെ വക്കീൽ പറഞ്ഞ ഇങ്ങനെയാണ്, ഹൈക്കോടതിയിൽ അവര് ഇപ്പൊ കൊടുത്തേക്കണ എൻ്റെ CDR കൊണ്ട് കൊടുത്തേക്കണ എൻ്റെ 2 നമ്പറിൻ്റെ, ഈ 2 നമ്പർ ചിലപ്പോൾ ഉപയോഗിക്കാത്ത 2 നമ്പറിൻ്റെ ആയിരിക്കും അവർ എടുത്തിട്ടുണ്ടാവുക. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് എൻ്റെ പരാതികളിലും കേസിലൊക്കെ ആ നമ്പർ വെച്ചാണ്.
ഓ, ശരി.
ആ നമ്പറിലുള്ള CDR ആണ് പ്രധാനമായിട്ടും വേണ്ടത്. ഞാൻ ഉപയോഗിക്കാത്ത 2 നമ്പർ വച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാർ അതിനകത്ത് കയറി പിടിക്കും, എൻ്റെ ആ പണ്ട് നമ്പറിൻ്റെ കാര്യം പറയാറുണ്ടെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ആ 2 നമ്പർ എടുക്കണം എന്ന് പറഞ്ഞത്. ഇവർക്കിപ്പം ഞാൻ എൻ്റെ ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. വീട്ടിൽ ഫോൺ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ തനിച്ച് താമസിക്കുന്ന വീട്, ഞാൻ വീട്ടിൽ ഫോൺ വെച്ചിട്ട് എൻ്റെ ഫോൺ തന്നെ ഫോൺ സംസാരിക്കാനുള്ള കഴിവ് എൻ്റെ ഫോണിനില്ല. അത് മനസ്സിലായില്ലേ? ആ വീട്ടിലെ ആൾ വേണം. അപ്പോൾ ആ വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഫോണിലേക്ക് കോൾ വന്നാൽ ഞാൻ മാത്രമേ എടുത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് ആ കള്ളം അവിടെ പറയാൻ പറ്റില്ല കോടതിയിൽ, അവൻ ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയി എന്ന്. അങ്ങനെ വീട്ടിൽ വെച്ചിട്ട് പോയെങ്കിൽ അന്നത്തെ ദിവസം വന്ന ഒരു കോൾ പോലും ഞാൻ എടുക്കുകയും ചെയ്യരുത്, അതിൽ നിന്ന് കോൾ പുറത്തേക്ക് പോവുകയും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ശരിയാണ്. പക്ഷെ ഇതിനകത്ത് ആ 20-ാം തീയതി എന്ന് പറഞ്ഞ ദിവസം ഞാൻ കോളെടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഈ ഫോണിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കോളുകൾ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ടവർ അവിടെ തന്നെ കാണിക്കും, എൻ്റെ വീട്ടിൽ തന്നെയാണ് കാണിക്കുന്നത്.
അപ്പം
ഇത്രയും തെളിവുകളൊക്കെ പോലീസുകാർക്ക് അറിയാം.
ഇനി ഇവർക്ക് പോലീസുകാർ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഞങ്ങൾ മണ്ടത്തരം കാണിച്ചുല്ലോ, ഇനി ഞങ്ങൾ മണ്ടന്മാരാണ് അല്ലെങ്കിൽ പൊട്ടന്മാരാണ് എന്നെങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ അവർക്ക് പറയാനുള്ള മടി, ഇത്രേ ഉള്ളൂ.
അവരതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. താങ്കളെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പാടില്ലായിരുന്നു.
അല്ല, നിങ്ങൾക്ക് മനസ്സിലാകേണ്ട കാര്യം, ഹൈക്കോടതി എന്നാ പറഞ്ഞേക്കണേ? സ്ത്രീ കേസ് കൊടുത്ത് അന്വേഷിച്ച് ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് ഈ ഓഫീസർമാർ ചെയ്തിട്ടില്ലാന്ന്.
ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
അത് ഈ സ്റ്റേഷനുകളിൽ കിഴങ്ങന്മാരായ CIയും SI ഒക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കുറച്ച് വിവരമുള്ളവരെ കൊണ്ടാണ്. നമ്മൾ മാർക്ക് മാറ്റി കുറച്ച് പരീക്ഷയ്ക്ക് മാർക്ക് മേടിച്ചു, എന്തെങ്കിലും ടെസ്റ്റ് എഴുതി ജോലിയിൽ കയറാൻ കാര്യമില്ല. കേസ് സംബന്ധമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള വെളിവ് വേണം.
അതെ,
അങ്ങനെയുള്ള വെളിവുള്ള ഇച്ചിരി ബോധമുള്ള ഓഫീസർമാരെയൊക്കെ സ്റ്റേഷനിൽ ഇടുകയാണെങ്കിൽ ഈ കള്ളക്കേസുകൾ കൊണ്ട് കോടതി നിറയില്ല. ഈ കള്ളക്കേസിന് വേണ്ടി കോടതി ഇങ്ങനെ സമയം പാഴാക്കേണ്ട കാര്യം വരില്ല.
ശരി
ഇതിപ്പോ വെറുതെ പോലീസുകാർക്ക് തോന്നുമ്പോൾ കേസെടുത്ത് അങ്ങ് വിടുകയല്ലേ. പോലീസുകാർ പറയണ ഇത്രേ ഉള്ളൂ, ഒരു കേസ് വന്നാൽ ഞങ്ങൾ അന്വേഷിക്കൊന്നുമില്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലേക്ക് ഇടുന്നു. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിരപരാധിയാണെന്ന് ഇനി കോടതി തെളിയിച്ചു. ഇവന്മാരുടെ ഭാഷ ഏതാണ്? അത് മനസ്സിലായില്ലേ?
ശരി.
നമ്മൾ അഡ്വക്കേറ്റിനെ പോയി കണ്ട് പൈസയും മുടക്കി കോടതി കയറി ഇറങ്ങി നമ്മൾ നിരപരാധികളെന്ന് തെളിയിക്കണം, അതാണ് ഇവർ പറയുന്നത്.
ഈ ജനമൈത്രി എന്നുള്ളതൊക്കെ വെറുതെയാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
അത് അക്ഷരം മാറ്റി പറയേണ്ടി വരും.
അതെ,
ജന മൈത്രി എന്നുള്ളിടത്ത് വേറെ അക്ഷരം ചേർത്ത് പറയണേ കറക്റ്റാ. ഇവന്മാർ സ്റ്റേഷനിൽ വന്നാൽ നമ്മൾ വിളിക്കണ പേരെന്താണെന്നറിയാമോ? താ ചേർത്ത് മാത്രം വിളിക്കുള്ളൂ.
താ ചേർത്ത് മാത്രമേ വിളിക്കൂ.
അത് സ്റ്റേഷനിൽ നിങ്ങൾ ചെന്ന് നോക്കി മനസ്സിലാവും, അവിടെ ബഹുമാനത്തോടെ വിളിയൊന്നുമില്ല.
ശരി
ഈ ഓഫീസർമാരെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിപ്പോൾ എന്നെ പരിചയമുള്ള ഓഫീസർമാർ ചിലപ്പോൾ ഈ കാണാൻ ഇടയാകാം.
ശരി.
അപ്പോൾ ഈ പോലീസ് ഓഫീസർമാരുടെ സ്വഭാവം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അവരെ കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
താങ്കളെപ്പോലെ ഒരുപാട് പേര് ഉണ്ടാവും ഇതുപോലെ കള്ളക്കേസുകളിൽ കുടുങ്ങി കിടന്ന് ഉഴലുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട്, കള്ളക്കേസാന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ കള്ളക്കേസ് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾക്ക് ഇപ്പോൾ 7 വർഷം 7.5 വർഷം തടവ് വരുന്നുണ്ട്.
ശരി
അതിനുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യണം. അതേപോലെ ഓഫീസർമാർക്കും BNS 198 BNS 201 തോന്നണു. അത് അഡ്വക്കേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കേണ്ടി വരും.
ശരി
ആ വകുപ്പ് പ്രകാരം പോലീസ് ഓഫീസർമാർക്ക് നമുക്ക് കേസ് കൊടുക്കാം. അവർക്ക് 3 വർഷം വരെ തടവ് കിട്ടും കള്ളക്കേസ് എടുത്തു കഴിഞ്ഞാൽ. അത് ജനങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ നമ്മളെ കള്ളക്കേസ് കുടുക്കി കഴിഞ്ഞാൽ ഇവരെയും ജയിലിൽ കിടക്കണം. ഇങ്ങനെ കള്ളക്കേസിൽ കൊടുക്കുന്ന ഓഫീസർമാരാണ് ജയിലിലെ അവസ്ഥ എന്താണെന്നുള്ളത്. അവർ ജയിലിൽ കിടക്കാനുള്ള പരിപാടികൾ ഇങ്ങനെ കള്ളക്കേസിൽ പെടുന്നവർ ചെയ്യണം.
ശരി.
അതായത് ഓഫീസർമാർ ജയിലിൽ പോകണമെന്നേ. കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞാൽ അവർ ജയിലിൽ പോകണം. ഈ കള്ളക്കേസിൽ കൊടുക്കുന്ന അവരും ജയിലിൽ പോകണം. ഇപ്പം ഈ സ്ത്രീ ചെയ്തു വെച്ചേക്കണ കേസ് എന്താണെന്ന് അവർക്ക് അറിയില്ല. അത്ര കേസിൻ്റെ ആ ഒരു ഇനി വരാൻ പോകുന്ന ബുദ്ധിമുട്ടെന്താണെന്ന് അവർക്കറിയില്ല.
ഗൗരവം എന്താണെന്നറിയില്ല. ചിലപ്പോൾ ജയിലിൽ പോകേണ്ടവരെ വന്നേക്കാം.
ചിലപ്പോ എന്നല്ല, ഇവർ തെളിവുകൾ ഹാജരാക്കണം. ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അവർ ഹാജരാക്കണം. ശാസ്ത്രീയമായ തെളിവുകളും രേഖാമൂലമുള്ള തെളിവുകളുണ്ട്, അത് അവർ ഹാജരാക്കണം. അത് ഹാജരാക്കാൻ സാധിക്കില്ല, പോലീസുകാർക്കും സാധിക്കില്ല, ഈ സ്ത്രീക്കും സാധിക്കില്ല. കാരണം ഇത് വെറും കഥ മാത്രമാണ്, സംഭവം നടന്നിട്ടില്ല.
ശരി.
ഇത് ഞാൻ തെളിയിച്ചതിനാണ് ഇത് കള്ളക്കേസാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കണ കാര്യമാണ്. ഇനി ആ കിഴങ്ങൻ SI ആയിക്കോട്ടെ, പൊട്ടൻ CI ആയിക്കോട്ടെ, ഇനി ഒരു വെളിവില്ലാത്ത DSP ആയിക്കോട്ടെ, ഇനി ഒരു ബോധമില്ലാത്ത SP ആയിക്കോട്ടെ, ഇവർക്കൊക്കെ മനസ്സിലാക്കണ കാര്യമാണ്.
നമ്മൾ ജനങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ഇത് കള്ളക്കേസാണ്, ഇതിങ്ങനെ അന്വേഷിക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇവന്മാർക്ക് സമയമില്ല കേസൊന്ന് അന്വേഷിച്ച് ഇത് ഉറപ്പ് വരുത്താനായിട്ട്, കേസ് ഉറപ്പ് വരുത്താനായിട്ട് ഇവർക്ക് സമയമില്ല.
എന്തായാലും മാഷിനെ പോലെ നല്ലൊരു വ്യക്തിക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും പ്രതീക്ഷ കൈവിടരുത്. അനീഷിനെ പോലുള്ള വ്യക്തിത്വങ്ങൾ മുന്നോട്ട് വരുന്നത് ഇതുപോലെ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്ന പലർക്കും ഒരു പ്രചോദനം തന്നെയാണ്. നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്ക് ഇന്നും എന്നും അവരോടൊപ്പം നിൽക്കാം. അപ്പോൾ this is me Anu Prabhu signing off Inside Kerala Stories.